ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ശ്രാവണി തന്റെ അമ്മയുടെ നാട്ടിലേക്ക് വർഷങ്ങൾക്ക് ശേഷം വരുന്നു. ആ നാട്ടിൽ രാത്രി സമയങ്ങളിൽ മനുഷ്യർ വനത്തിലൂടെ പോകുന്നതുകൊണ്ട് ഒരു ദുഷ്ടശക്തി ഇവരെല്ലാവരെയും കൊല്ലുന്നു. മുൻ സമുദ്രറാണിയുടെ മകളെ തേടി സ്വാമി. ശാരിക തന്റെ സമുദ്രത്തെയും നാടിനെയും സംരക്ഷിക്കുമെന്ന് ശപഥമെടുക്കുന്നു. ശാരികയും ശ്രാവണിയും ഇരട്ട സഹോദരികളാണെന്നറിയാതെ സ്വാമി ഇരുവരോടും സംസാരിക്കുന്നു. ശ്രാവണി സമുദ്രത്തെ സ്വപ്നത്തിൽ കാണുന്നു. തുടർന്ന് കാണുക. അന്ന് രാത്രി ശ്രാവണി ഉറങ്ങുന്ന സമയത്ത് അവൾ ഒരു സ്വപ്നം കാണുന്നു. മോളെ ശ്രാവണി, നീലരക്ഷ സമുദ്രത്തെ രക്ഷിക്കും മോളെ. നിനക്ക് മാത്രമേ അതിന് കഴിയൂ. നമ്മുടെ സമുദ്രം ആപത്തിലാണ്. ആ വജ്രം തിരികെ മഹാകാളിയുടെ ക്ഷേത്രത്തിലേക്ക് വെക്കൂ. നമുക്ക് നമ്മുടെ സമുദ്രത്തെ രക്ഷിക്കണം മോളെ. എഴുന്നേക്കൂ മോളെ. പെട്ടെന്ന് ശ്രാവണി സ്വപ്നത്തിൽ നിന്ന് എഴുന്നേറ്റു. ഞാൻ എന്താ വീണ്ടും ആ സ്വപ്നം കാണുന്നത്? സമുദ്രത്തെ രക്ഷിക്കണമെന്നോ? എന്തൊക്കെയാണ് ഞാൻ കേട്ടത്? എനിക്കിപ്പോൾ തന്നെ അവിടേക്ക് പോകണം. സമയം പതിനൊന്നരയായല്ലോ. എന്റെ മനസ്സ് പറയുന്നത് ഇപ്പോൾ തന്നെ ആ സമുദ്രത്തിലേക്ക് പോകണമെന്നാണ്. ശ്രാവണി പുറത്തേക്ക് ഇറങ്ങുന്നു. അപ്പോൾ ജനനി ഇത് കാണുന്നു. ശ്രാവണി ഈ രാത്രി എങ്ങോട്ടാണ് പോകുന്നത്? ജനനി ശ്രാവണിയുടെ പുറകെ പോകുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ കാടിന് മുൻപിൽ ശ്രാവണി എത്തുന്നു. ഇവിടെ രാത്രി വരാൻ പാടില്ലല്ലോ. പക്ഷേ എങ്ങനെയെങ്കിലും എനിക്ക് ശ്രാവണിയെ രക്ഷിക്കണമല്ലോ. മോളെ ശാരികി, പന്ത്രണ്ട് മണിയാകാൻ പോകുന്നു. സമുദ്രത്തിൽ ഇറങ്ങി നിൽക്കൂ. ഇതേ സമയം ശ്രാവണി ആ കാട് കടന്ന് ആ സമുദ്രത്തിലെത്തുന്നു. ഇതെന്താ ആ ദുഷ്ടശക്തി ശ്രാവണി ഒന്നും ചെയ്യാത്തത്? സാധാരണ ഈ സമയത്ത് വന്നാൽ ആ ദുഷ്ടശക്തി നമ്മൾ ആക്രമിക്കുമല്ലോ. ശ്രാവണി സമുദ്രത്തിന്റെ വലതറ്റത്തും ശാരിക സമുദ്രത്തിന്റെ ഇടത് അറ്റത്തുമായി നിൽക്കുന്നു. ഇരുവരും അത്ര ദൂരത്തിലായതുകൊണ്ട് തന്നെ ഇവർക്ക് തമ്മിൽ കാണാൻ കഴിയില്ല. പക്ഷേ സ്വാമി ഉയരമുള്ള സ്ഥലത്ത് നിന്ന് സമുദ്രത്തെ നിരീക്ഷിക്കുന്നത് കൊണ്ട് സ്വാമിക്ക് എല്ലാം കാണാൻ കഴിയുമായിരുന്നു. ഇതെന്താ രണ്ടു പേരുണ്ടല്ലോ? ശ്രാവണി സമുദ്രത്തിലേക്ക് ഇറങ്ങുന്നു. ശ്രാവണി പോകരുത്. അപ്പോൾ ജനനിയെ ഒരു ശക്തി തടയുന്നു. എനിക്കെന്താ അവിടേക്ക് പോകാൻ പറ്റാത്തത്? ശ്രാവണി അവൾ അറിയാതെ തന്നെ സമുദ്രത്തിലേക്ക് പോകുന്നു. ഇതേ സമയം ശാരികയും സമുദ്രത്തിൽ ഇറങ്ങുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ചന്ദ്രനിൽ നിന്നും ഒരു ശക്തി സമുദ്രത്തിലേക്ക് പോകുന്നു. ആ ശക്തി രണ്ട് ദിശയിലേക്ക് പോകുന്നു. ഇതെന്താ ചന്ദ്രനിൽ നിന്നും വരുന്ന ശക്തി രണ്ട് ദിശയിലേക്ക് പോകുന്നത്? ഇന്നത്തെ ദിവസം ആർക്കും സമുദ്രത്തിലേക്ക് പോകാൻ കഴിയില്ലല്ലോ. സമുദ്രറാണിയുടെ മകൾക്ക് മാത്രമേ കഴിയൂ. പക്ഷേ രണ്ടു പേർക്ക് സമുദ്രത്തിൽ ഇറങ്ങാൻ കഴിയുന്നെങ്കിൽ അതിനർത്ഥം രണ്ടു പേരും സമുദ്രറാണിയുടെ മക്കളാണ്. അപ്പോൾ സമുദ്രത്തെ രക്ഷിക്കാൻ രണ്ട് റാണികളോ? ശ്രാവണിയുടെ ശരീരത്തിലും ശാരികയുടെ ശരീരത്തിലും സമുദ്രത്തിൽ നിന്ന് ശക്തികൾ ലഭിക്കുന്നു.
അങ്ങനെ മോൾക്ക് ശക്തികൾ ലഭിച്ചു മോളെ. ശ്രാവണിക്ക് സമുദ്രത്തിൽ നിന്ന് ശക്തി ലഭിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ശ്രാവണി തല കറങ്ങി വീഴുന്നു. മോളെ, മോൾക്ക് ശക്തികൾ ലഭിച്ചു. ഇനി ഈ സമുദ്രത്തെ രക്ഷിക്കാൻ സമയമായി. അതേ ഗുരുമാതേ, എന്റെ സമുദ്രത്തെ രക്ഷിക്കാനുള്ള സമയം ആയിരിക്കുന്നു. അങ്ങനെ എനിക്ക് പൂർണ്ണമായി സമുദ്രത്തിന്റെ ശക്തി ലഭിച്ചു. ഞാനിപ്പോൾ ഒരു സമുദ്ര റാണിയാണ് അല്ലേ ഗുരുമാതേ? അതേ മോളെ. ശാരികയ്ക്കും ശ്രാവണിക്കും അങ്ങനെ സമുദ്രത്തിന്റെ ശക്തികൾ ലഭിക്കുന്നു. സമുദ്രത്തെ രക്ഷിക്കാനായി രണ്ട് റാണികൾ. ശ്രാവണിയെ ഇല്ലാതാക്കാൻ ദുഷ്ടശക്തി വീട്ടിലെത്തുന്നു. കാണൂ ത്രസിപ്പിക്കുന്ന എപ്പിസോഡുകളിലേക്ക് സമുദ്ര റാണി. നിങ്ങളുടെ സ്വന്തം എസ് എച്ച് ഡി സ്റ്റുഡിയോസിൽ മറക്കാതെ കാണുക.